Hi all, welcome to Cric Arena. ഇന്ത്യയും South Africa യും തമ്മിലുള്ള രണ്ടാമത്തെ ഏകദിന മത്സരം റായ്പൂരിൽ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ടോസ് നേടിയ South Africa ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഒരു വമ്പൻ സ്കോറാണ് India വിജയലക്ഷ്യമായി കൊണ്ട് ഉയർത്തിയിട്ടുള്ളത്. അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അൻപത്തിയെട്ട് റൺസാണ് India സ്വന്തമാക്കിയിട്ടുള്ളത്. തിളങ്ങിയത് മറ്റാരുമല്ല, സാക്ഷാൽ Virat Kohli തന്നെയാണ്. തുടർച്ചയായ രണ്ടാമത്തെ മത്സരത്തിലും സെഞ്ചുറി പൂർത്തിയാക്കാൻ കോഹ്ലിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ Ruturaj ഗൈക്വാദ് തന്റെ ആദ്യത്തെ സെഞ്ചുറി ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടി സ്വന്തമാക്കിയിട്ടുണ്ട്. ആ രണ്ട് താരങ്ങളുടെയും മികവിലാണ് India ഈ ഒരു കൂറ്റൻ സ്കോർ ഇപ്പോൾ പടുത്തുയർത്തിയിട്ടുള്ളത്. യശസ്വി ജയ്സാൾ അതുപോലെ തന്നെ രോഹിത് ശർമ്മ എന്നിവർ നിരാശപ്പെടുത്തി. ജയ്സാൾ ഇരുപത്തിരണ്ട് റൺസും രോഹിത് ശർമ്മ പതിനാല് റൺസുമാണ് നേടിയത്. പിന്നീടാണ് ഒരു കിടിലൻ കൂട്ടുകെട്ട് ഉയർന്നു വന്നത്. Virat Kohli യും Ruturaj ഗൈക്വാദും മികച്ച രൂപത്തിലാണ് കളിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റിമൂന്ന് പന്തുകളിൽ നിന്ന് നൂറ്റിരണ്ട് റൺസാണ് കോഹ്ലി സ്വന്തമാക്കിയത്. ഏഴ് ഫോറുകളും രണ്ട് സിക്സറുകളും ഈ ഇന്നിങ്സിൽ കോഹ്ലി നേടിയിരുന്നു. അതിനേക്കാൾ മികച്ച രൂപത്തിലുള്ള ഒരു സെഞ്ചുറിയാണ് Ruturaj ഗൈക്വാദ് സ്വന്തമാക്കിയത്. എൺപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് നൂറ്റിയഞ്ച് റൺസാണ് ഗൈക്വാദ് സ്വന്തമാക്കിയത്. പന്ത്രണ്ട് ഫോറുകളും രണ്ട് സിക്സറുകളും നേടാൻ ഗൈക്വാദിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതേസമയം രാഹുലിന്റെ ഒരു വെടിക്കെട്ട് പ്രകടനമുണ്ടായിരുന്നു. നാൽപ്പത്തിമൂന്ന് പന്തുകളിൽ നിന്നും അറുപത്തിയാറ് റൺസ് അദ്ദേഹം സ്വന്തമാക്കി. ആറ് ഫോറുകളും രണ്ട് സിക്സറുകളും അദ്ദേഹം നേടി. രവീന്ദ്ര ജഡേജ ഇരുപത്തിനാല് റൺസുമായി പുറത്താവാതെ നിന്നു. അങ്ങനെയാണ് മുന്നൂറ്റി അൻപത്തിയെട്ട് റൺസ് എന്ന ഒരു വലിയ വിജയലക്ഷ്യം India സ്വന്തമാക്കിയിട്ടുള്ളത്. കോഹ്ലിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആകെ എൺപത്തിനാല് സെഞ്ചുറികൾ പൂർത്തിയാക്കാൻ ഇപ്പോൾ കോഹ്ലിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഏകദിനത്തിൽ അൻപത്തിമൂന്ന് സെഞ്ചുറികൾ കോഹ്ലി പൂർത്തിയാക്കി കഴിഞ്ഞു. എഴുപത്തിയഞ്ച് അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം നേടിയിട്ടുണ്ട്. അങ്ങനെ മികച്ച ഫോമിലാണ് കോഹ്ലി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.